കോഴിക്കോട് മുക്കത്ത് കാറിടിച്ച് ബൈക്ക് യാത്രികരായ ദമ്പതികൾക്ക് പരിക്കേറ്റു. കാറിൽ നിന്ന് തോക്കും മദ്യക്കുപ്പിയും കണ്ടെത്തിയിട്ടുണ്ട്. നാട്ടുകാർ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച കാർ യാത്രികരെ നാട്ടുകാർ ഓടിക്കൂടി പിടികൂടുകയായിരുന്നു. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങളാണ് കേരള വിഷൻ ന്യൂസിൽ കാണുന്നത്. ഈ വാർത്തയുടെ വിവരങ്ങളുമായി റിയാസ് KMR ഉണ്ട്. റിയാസ്, ആദ്യം ഈ അപകടത്തിൽ പരിക്കേറ്റ ദമ്പതികളുടെ ആരോഗ്യനില എങ്ങനെയാണ്? തൃപ്തികരമാണോ? മറ്റൊന്ന്, ഈ പ്രതികൾ ആരാണ്? ഇവരുടെ കയ്യിൽ നിന്ന് തോക്ക് മദ്യക്കുപ്പിയൊക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്.
തുളസി, മുക്കം ബസ് സ്റ്റാൻഡിന് സമീപത്ത് രാത്രി 8:10 കൂടിയാണ് ഈ വാഹനാപകടം ഉണ്ടാകുന്നത്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് അതിൽ തന്നെ വ്യക്തമാണ്, അമിത വേഗതയിലാണ് ഈ കാർ വരുന്നത്. ഇത് ബൈക്കിലുണ്ടായിരുന്ന ദമ്പതികളെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. കാരശ്ശേരി കൽപ്പൂർ സ്വദേശികളായ സൽമാനും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കുമാണ് പരിക്കേറ്റത്. ഇവർക്ക് ഗുരുതരമായ ഒരു പരിക്ക് തന്നെയാണ്. ഇവരുടെ മുക്കത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ കാറിൽ നിന്നും മദ്യക്കുപ്പിയും തോക്കും കണ്ടെത്തി എന്നുള്ളതാണ് ഏറ്റവും ഗൗരവകരമായ ഒരു കാര്യം. ഈ അപകടം നടന്ന ഉടൻ തന്നെ കാറിൽ 4 പേരാണ് ഉണ്ടായിരുന്നത്. ഇവർ തിരുവമ്പാടി സ്വദേശികളാണെന്നാണ് പോലീസിന് ലഭ്യമായിട്ടുള്ള വിവരം. ഇവരുടെ വിശദാംശങ്ങളെല്ലാം തന്നെ കൃത്യമായി പോലീസിന് ലഭിച്ചു വരുന്നതേയുള്ളൂ. ഈ അപകടം നടന്ന ഉടൻ തന്നെ ഇവർ ഓടി രക്ഷപ്പെടാനുള്ള ഒരു ശ്രമം നടത്തി. 4 പേർ, അതിൽ 2 പേർ രക്ഷപ്പെട്ടു. മറ്റു 2 പേരെ നാട്ടുകാർ പിന്തുടർന്ന് ഓടിച്ചിട്ട് പിടികൂടുകയും ചെയ്തു. അവരെ മുക്കം പോലീസിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. 2 പേർ ഇപ്പോൾ മുക്കം പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഉള്ളത്. അതിനുശേഷം നാട്ടുകാർ ഈ കാറിനകത്ത് നടത്തിയ പരിശോധനയിലാണ് അവിടെ നിന്നും ഒരു തോക്കും മദ്യക്കുപ്പിയും കണ്ടെത്തിയത്. എയർ ഗണ്ണാണെന്നാണ് വിവരം. അത് സംബന്ധിച്ച് പോലീസ് ഇപ്പോൾ പരിശോധന നടത്തി വരികയാണ്. എന്തായാലും ഈ ദമ്പതികൾ അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. വളരെ ഗൗരവകരമായൊരു അപകടം തന്നെയാണ് നടന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, ഇത്തരത്തിൽ മദ്യപിച്ച് ഒരു ഡോക്ടർ ശ്രീകുട്ടിയും ഒപ്പം തന്നെ അജ്മലും ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്ന ഒരു അപകടം അവർ പിന്നീട് അറസ്റ്റ് ചെയ്യുന്നത്, അതിനുശേഷം ഒരാളുടെ മരണത്തിന് ഇടയാകുന്ന ഒരു സാഹചര്യമെല്ലാം തന്നെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം സമാനമായ രീതിയിലുള്ള ഒരു അപകടമാണ് ഇവിടെ മുക്കത്ത് ഇന്ന് രാത്രി നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗൗരവകരമായി ഈ ഒരു വിഷയത്തിൽ ഗൗരവകരമായൊരു നടപടി തന്നെ മുക്കം പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാട്ടുകാരെല്ലാം തന്നെ തടിച്ചുകൂടി, നാട്ടുകാർ ഓടിക്കൂടിയാണ് ഈ പ്രതികളെ പിടികൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
റിയാസ്, എല്ലാവരെയും പിടികൂടിയിട്ടുണ്ടോ? 4 പേരാണല്ലോ ഉണ്ടായിരുന്നത്.
ഇല്ല, നിലവിൽ രണ്ടുപേരെ മാത്രമാണ്. അതായത് രണ്ടുപേരെ കിട്ടിയിട്ടില്ല, രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. നാലുപേരും ഓടി രക്ഷപ്പെടാനുള്ള ഒരു ശ്രമത്തിലായിരുന്നു. അതിൽ രണ്ടുപേരെയാണ് ഇവരെ പിന്തുടർന്ന് ഓടിയ നാട്ടുകാർക്ക് ലഭിച്ചിട്ടുള്ളത്. ആ രണ്ടുപേരെ ഓടിച്ചിട്ട് പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയാണ് നാട്ടുകാർ ചെയ്തത്. എന്തായാലും ആ രണ്ടുപേർ ഇപ്പോൾ മുക്കം പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. അവരെ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോയിട്ടുണ്ട്. നാട്ടുകാരായ ദൃക്സാക്ഷികൾ പറയുന്നത് ഈ കാറിലുണ്ടായിരുന്നവർ മദ്യപിച്ചിരുന്നു എന്നുള്ളതാണ്. അതിനെ സാധൂകരിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് കാറിനകത്ത് നിന്നും മദ്യക്കുപ്പി കണ്ടെത്തിയതും ഒപ്പം തന്നെ ഈ എയർഗൺ കണ്ടെത്തിയതും. ഇവർ വേട്ടക്കാരോ മറ്റോ ആണോ, വേട്ടയ്ക്കോ മറ്റോ പോകുകയായിരുന്നോ എന്നുള്ളതാണ് സംശയിക്കുന്നത്. എന്തായാലും കാർ അമിത വേഗതയിലായിരുന്നു എന്നുള്ളത് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. തുളസി.
ശരി, കോഴിക്കോട് മുക്കത്താണ് അപകടം ഉണ്ടായിരിക്കുന്നത്. അമിത വേഗതയിൽ വന്ന കാറ് ദമ്പതികൾ സഞ്ചരിച്ച ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. ദമ്പതികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതുപോലെ തന്നെ കാറിൽ നിന്നും തോക്കും മദ്യക്കുപ്പിയും കണ്ടെത്തുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ഈ കാറിലുണ്ടായിരുന്ന 4 പേരിൽ 2 പേർ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. വിവരങ്ങളാണ് റിയാസ് KMR നൽകിയത്.